ഇന്ന് നമുക്ക് തെരണ്ടി മീൻ കിട്ടിയിട്ടുണ്ട്. ഉണക്കത്തെരണ്ടി ഇല്ലേ, ആ മീനാണ് കേട്ടോ. നമ്മൾ വാങ്ങിയാൽ തന്നെയല്ല, ഒരു വട്ടറ്റ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ പഴയ വീട്ടിൽ നിന്ന്. എന്നിട്ട് നമ്മൾ വറുത്ത് തിന്നിട്ടുണ്ട്.
വറുത്തത്. ആ,
ഓ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് തിന്നാനും തോന്നുന്നുണ്ട്.
ഇതിൻ്റെ മോളുണ്ട് ഒരു ഒരു മണല് പോലെ, പാറ പോലെ.
സത്യമായിട്ടും ഇത് എന്താ ഇത് തിന്നാനുള്ളത്? നോക്കിയേ, തൊടുമ്പോ തന്നെ അതൊരു കല്ല് പോലെ സാധനം.
അതൊക്കെ അതിൻ്റെ എല്ലാണ് സാധനം.
ഇതൊന്നും ഒന്നും തിന്നല്ല, ഇത്ര മാത്രം ഉണ്ട് ഒരു സാധനം. നോക്കി,
ആ, ഇതാ ഇതിൻ്റെ ഉണ്ട് ഇതൊക്കെ.
ഇറച്ചിയായിട്ടൊന്നും കാണില്ല.
ആ, ഇറച്ചി തന്നെയാണ് ഇത്, ഇറച്ചിയാണ് ഇതല്ല.
വല്ലാത്തൊരു മണം.
ഇത് കുറേ നേരം വെള്ളത്തിലിട്ടാലേ കുതിർന്ന് വരും.
ഉം.
ഇത് അതൊരു മണല് ഇതുണ്ടോ, ഇതിൻ്റെ പുറത്ത് ഒരു മണലുണ്ട്.
ഉം.
ഇതാ കണ്ടില്ലേ?
നല്ല വില ഉണ്ടല്ലോ അതിന്.
ആ, ഇതാ മണല്. ഇത് നല്ലതാട്ടൊന്നും കളയാല്ല. ഇതിങ്ങനെ കുറേ നേരം വെള്ളത്തിലിടണം, കഞ്ഞിവെള്ളം ഒഴിക്കണം.
എന്നാ ഈ ഉപ്പ് പോവാല്ലേ.
എന്നിട്ട് ആ ഈ ഉപ്പ് പോവാൻ കഞ്ഞിവെള്ളം ഒഴിക്കണം.
ഇതൊന്ന് വണ്ടൂര് പോയപ്പോ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഒപ്പം സ്രാവ് മീനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വാങ്ങിയിട്ട് ഇതിൻ്റെ ഒരു കറി വെച്ചാൽ എന്ത് രസാന്നറിയോ. തേങ്ങ അരച്ചിട്ട് കറി വെക്കുക, എന്നിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിട്ടാല് നല്ല രസം.
നാളേക്ക് ആ നാളേക്ക്
രണ്ട് ദിവസമൊക്കെ കൂട്ടായി കറി. ഞങ്ങളങ്ങനെ മൺകലത്തിലാക്കിയിട്ട് വെച്ചാല് അങ്ങനെ രണ്ട് ദിവസത്തിനൊക്കെ കറിയാക്കി വെക്കും കേട്ടോ. അടിപൊളിയാണ്. ഇപ്പൊ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. പിന്നെ സന്തോഷേട്ടൻ അങ്ങാടി പോയപ്പോ അങ്ങനെ കൊണ്ടുവന്നതാണ്. നമ്മൾ പിന്നെ എപ്പോഴും വാങ്ങല് ഈ തളമീനാണ്. പിന്നെ കണ്ടില്ലേ, ഇന്നലെ വറുത്ത് വെച്ചത് തന്നെ ഉണ്ട് അവിടെ ചട്ടിയിൽ കിടക്കണത്. ഇത് ഞാൻ ഒന്ന് വറ്റിക്കാന്നൊക്കെ വിചാരിച്ചോണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോഴാണ് ഈ തെരണ്ടി മീൻ കൊണ്ടുവന്നത്. അപ്പൊ അപ്പൂസും തിന്നിട്ടില്ല, ജനിച്ചിട്ടും ഓൻ കൂട്ടിയിട്ടില്ല. ഇന്ന് ഓനും ഒരു വെറൈറ്റി ആയിക്കോട്ടെ, തിന്നോന്നറിയില്ല. ഓരോരോ പീസാക്കിയിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുവന്നത്.
അതിനെന്താ പറയുക, ഇത് കുട്ടികൾക്കൊക്കെ തിന്നാൻ പറ്റുന്നതാണ്, മുള്ളൊന്നുമില്ലാത്ത മീനാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുക.
ഇതൊക്കെ കുറേ പീസ് പീസാക്കി കണ്ട് വെട്ടി വെട്ടി കൊണ്ടുവന്നതാണ്. കുറച്ചേരം മുറിച്ചിട്ട് വെള്ളത്തിൽ ഒക്കെ ഇട്ട് വെക്കണം തോന്നുന്നുണ്ട്. കാരണം അത് നിറയെ ഉപ്പാണ്. ഉപ്പ് കഷ്ണങ്ങൾ വെതറി ഇട്ടിട്ടുണ്ട്. പക്ഷെ തൊടുമ്പോഴൊക്കെ നല്ല ബലമുണ്ട്. ഇതെങ്ങനെ തിന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, കാരണം കുറെ മുന്നേ തിന്നതാണ് ഓർമ്മ ഉള്ളത്. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഉണ്ട്. പക്ഷെ അതിന്റെ രുചിയും കാര്യങ്ങളൊന്നും നിച്ചല്ല. അത് കുറെ ദിവസത്തിന് കണ്ടിട്ടാണ് ഇത് ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നത്. ഇങ്ങനെ വാങ്ങുമ്പോ ഇങ്ങനെ ഒരുമിച്ച് വാങ്ങും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് ഉണ്ടാക്കും. പച്ചമീൻ തന്നെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ അതൊന്ന് വെട്ടി പാകാക്കി നോക്കട്ടെ. നമ്മൾ ഈ തെരണ്ടി മീനിലെ ഉപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ഈ ഉപ്പൊക്കെ ഒന്ന് ഇളകിയിട്ട് പോയിക്കോളൂ കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ. അത് ഞാൻ കുറച്ച് പച്ചവെള്ളത്തേക്കാണ് ഇത് മുറിച്ചിട്ടത്. അപ്പോൾ ഏകദേശം അതൊന്ന് അതിൽ കിടന്നിട്ട് ആ കല്ല് പോലെ വെക്കണ ഭാഗമൊക്കെ ഒന്ന് ഒന്ന് അലിഞ്ഞിതായിക്കോളും. ഇനി ഇത് ഞാൻ ഇതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ, ഇനി തക്കാളിയും കൂടി മുറിച്ചൊക്കെ പാകാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ അടുപ്പത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ.
തക്കാളിയും കൂടി മുറിക്കട്ടെ. ഒക്കെ റെഡിയാക്കുമ്പോഴേക്കിനും നമുക്കിത് ഉപ്പൊക്കെ അലിഞ്ഞു പോയിക്കോളും. തീ പിടിപ്പിക്കാൻ സുഖമായിട്ടോ. കുറേ മരുന്നിൻ്റെ കവറൊക്കെ ഉണ്ട്, പേപ്പർ ഉണ്ട്, ഓലക്കൊടി നമ്മളത് തീർന്നിട്ടുണ്ട് കേട്ടോ. വിറകൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. വിറകെട്ടി ഇവിടെ എത്തി. ഞങ്ങൾ മലയിൽ കൂടെ പോയിട്ട് കുറേ ചുള്ളൽ വിറകൊക്കെ കിട്ടി. സന്ധ്യച്ചിക്കും കുറേ വിറക് ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ഒപ്പം നമ്മൾക്കും കിട്ടിട്ടോ. അപ്പോൾ വിറക് ഇഷ്ടം പോലെയായി. ഇനി കുറച്ച് ഓലക്കൊടി കിട്ടണം. അപ്പം എന്തായാലും മഴ ഒന്നും ഇങ്ങനെ മൂടി നിൽക്കണുണ്ട്. മഴക്കാലം വിട്ടു ഇനി പോയില്ല, ഒന്നിന് പെയ്യണില്ല കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ നല്ല നല്ല മൂടി നിൽക്കണ്, പെയ്തില്ല. ഇനി ഓലക്കൊടിക്ക് പോകണം. ഹോസ്പിറ്റലിൽ ഇടയ്ക്കിടയ്ക്ക് പോവണ്ടേ, മരുന്നും കൂടാണ്. തീ പിടിപ്പിക്കാൻ കിട്ടുന്നുണ്ട് ഒഴിഞ്ഞ കൂട്. ചൂടായേക്കേ ഒരു രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തേന്നു. അതിക്ക് ചെറിയ ഉള്ളി വെളുത്ത ഉള്ളിയില്ലേ അത് ഇട്ട് കൊടുത്താണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിക്ക് കറിവേപ്പിലയും പച്ചമുളകില്ലേ അതും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം നമ്മളെ കുഞ്ഞ് കാന്താരി ഉണ്ട് കേട്ടോ. പിന്നെ തക്കാളി. നമ്മളിതിക്ക് വേണ്ട മസാലപ്പൊടി ഇട്ട് കൊടുക്കണേ. പച്ചമുളകുണ്ട്, കാന്താരി ഉണ്ട്, അപ്പോൾ അതിന് കണ്ട് മുളക് പൊടി കേട്ടോ. പിന്നെ ഉണക്കമീനൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് എരിവ് അത്യാവശ്യം വേണം. പിന്നെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചാറേ ഉണ്ടാവുള്ളൂ. മുളകും പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കണില്ല, അതൊക്കെ മീനൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുള്ളൂ. മീനിൽ ഉപ്പ് എങ്ങനെ
ശരിക്കും ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, അതിൽ തന്നെ ഉണ്ടാവും മീൻ.
ആ നമ്മളിപ്പോൾ കഞ്ഞി കഞ്ഞിവെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്.
മീനിന് നല്ല ഉപ്പുണ്ടാവും.
പിന്നെ ഇനിയിപ്പോൾ എത്രയോ വട്ടം നമ്മൾ കഴുകി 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 എടുത്തിട്ട് ഉപ്പ് പരമാവധി അതിന്ന് കഴുകിയൊക്കെ കളഞ്ഞിട്ട് ആണ് ഇട്ട് കൊടുക്കണേ. എന്നാലും ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ ഇനി തിളച്ച് വെന്തതിൻ്റെ ശേഷം നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. പിന്നെ മണമൊക്കെ ഒന്ന് പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്കിതിക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതില്ലേ കൊടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ.
ഇതിവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മളെ മീനെ നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഉപ്പൊക്കെ കളഞ്ഞ്.
നല്ലോണം
നാല് വട്ടം കഴുകിട്ടോ മീനിനെ. ചെറിയ മണൽ പോലെ ഒരു പൊടി പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നല്ലോണം ക്ലീനാക്കി കഴുകി കൊണ്ടുവന്നു. ഇനി തിളച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ വെള്ളം, പുളിവെള്ളം, കുടംപുളി വെള്ളം. അതിൽ കിടന്ന് അങ്ങോട്ട് വേവട്ടെ കേട്ടോ. നമ്മളെ തെരണ്ടി വറ്റിച്ചതിൻ്റെ ഒപ്പം നമ്മൾക്ക് വേറെ കറി വേണ്ടേ? അപ്പോൾ കറിക്കുള്ള സാധനം എടുക്കാൻ പോവാട്ടോ. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഒരു സാധനമുണ്ട്, അത് കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മളെ കറി. അതെപ്പോഴും അവിടെ ഇങ്ങനെ സുരക്ഷിതമായിട്ടുണ്ട് കേട്ടോ. വീട് പൊളിച്ച് എല്ലാം പോയിട്ടും അതവിടെ ഉണ്ടാ.
എന്നാലും ആ ഓലവിടെ നിന്നു. ഇല്ല,
അതിനതിനൊരു വേര് ഭാഗം അവിടെ പിടിച്ചിട്ടാല് അതാ ഇന്നേ തെഴു അങ്ങനെ ഉണ്ടാവും.
അതൊരു സൈഡിൽ
പക്ഷെ എന്താന്നറിയോ, അതിൻ്റെ അടുത്ത് നമ്മൾ വൃത്തികേടൊന്നും ആക്കരുത്. അത് അത്ര നല്ല ശുദ്ധിയിൽ അവിടെ ഉണ്ടാവണം എന്നൊക്കെ പറയണേ കേൾക്കാം. നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്കേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയണേ കേട്ടോ. അതൊരു നല്ലൊരു മരുന്നാണത്. ആ ശംഖുപുഷ്പം
അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയ്ക്ക പറിക്കാൻ, അല്ല വഴുതന പറിക്കണ്ട.
വലുതാവണുണ്ട്, നീളം വഴുതന.
വയലറ്റ് വഴുതന, വയലറ്റ് വയലറ്റ് അതിന് പൂവൊക്കെ ഉണ്ടാവും.
ഉം. പിന്നെ നോക്കിയേ ശംഖുപുഷ്പം. ഇതിൻ്റെത് കുറേ ആൾ ചോദിച്ചിരുന്നു മുഖത്താ ക്രീം തേച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. എനിക്ക് കുറേ ദിവസം ഒന്നും ഡെയിലിയൊന്നും തേക്കാൻ പറ്റിയിരുന്നില്ല. എന്നാലും തേച്ചിടത്തോളമൊക്കെ നല്ലതായിരുന്നു. കുറേ ആളൊക്കെ ഉണ്ടാക്കി തേച്ചിരുന്നു. ഇതാണ് നമുക്ക് വീണ്ടും ഉണ്ടായിട്ടുണ്ടത്. ഇത് ഒറ്റത്തട്ടുള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. മരുന്ന്. ഇതിന്റെ വെള്ളയുണ്ട് ഇവിടെ.
വെള്ളം അത് വെള്ളം
കൂടുതൽ ഇത് നീലയാണ്.
ഇതിനൊക്കെ മണ്ണിടണം.
നമ്മളെ വെണ്ടയ്ക്ക ഈ കണ്ടോ മൂത്ത് പോയിട്ട് ഇതുമ്മ കിടന്നിട്ട്. അപ്പൊ നമ്മളിപ്പോ എടുക്കാൻ വന്ന സാധനം എന്താ വെച്ചാല് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവണുണ്ട്.
ഇത്
രണ്ടെണ്ണം പിഴുത് മാറ്റി വെച്ചേന്നു.
അതുപോലെ
ഉം ഉം അവിടെ ഉണ്ടാവണുണ്ട്.
ഇവിടെ
മണ്ണിടണ വളമേ.
ഇന്നലെ നനച്ചു കൊടുത്തേന്നു ഞാന്
ആ വെണ്ടയ്ക്കും പറിക്കാം.
വെണ്ടയ്ക്ക. ഇത് പച്ച തിന്നൂട്ടോ വെണ്ടയ്ക്ക.
ഇതും പറിക്കാം. ഇനി ഇത് മൂക്കാൻ നിൽക്കും.
കുറച്ച് കളഞ്ഞു നമ്മൾ, കുറച്ച് കളഞ്ഞില്ല എന്നാ.
ഇത് മൂത്തോ? ഇല്ലല്ലേ?
രണ്ടെണ്ണം മൂത്തു, നമ്മൾ നോക്കിയില്ല.
നമ്മള് ശ്രദ്ധ ഇത് വലിപ്പം ഇല്ലാത്ത കാരണം അത് മൂത്തില്ല വിചാരിച്ചു.
ഇത് മൂത്തതല്ലേ നമ്മൾ
അത് മൂത്തു. ഇത് മൊത്തം ഇത് മൂത്ത മൂത്തു. എന്നാലും ഇത് മതി കേട്ടോ. ഈ തക്കാളി മേലൊക്കെ പൂവിട്ടു കേട്ടോ.
എന്നിട്ട് അതിന് കുറച്ച് മണ്ണ് ശരിക്കും അതിന് മണ്ണ് കൊണ്ടൊക്കെ കോരിയിടണം.
ഇതുണ്ടോ തക്കാളിമ പൂവിട്ട് മാത്രല്ല തക്കാളി ഉണ്ടായി. ഇങ്ങോട്ട് നോക്കിയേ.
എന്തായില്ലേ?
ഏ കുട്ടി തക്കാളി ഉണ്ടായി.
അമ്മതാ കോരുന്നുണ്ട്. കുറച്ചുകൂടി നല്ല മണ്ണിടണം.
ഇതുമ്മല് വഴുതന ഉണ്ടായി,
എന്നിട്ട് അതിനുണ്ടാവുന്ന
ഇതുമ്മലും പൂവിട്ടു. പിന്നെ നമുക്ക് കൈപ്പങ്ങ ഉണ്ടാവണുണ്ട്, കൈപ്പ വള്ളി.
പിന്നെ ഇത് മാറ്റിക്കാണ്ട് ഇതിനൊരു ഇത് സൗകര്യമല്ല ഉണ്ടാവാൻ.
നമ്മളന്ന് അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കൊണ്ട് ഇപ്പൊ നമുക്ക് ഒന്നായാലും രണ്ടെണ്ണായാലും പറിച്ചുണ്ടാക്കാനായി. അല്ലെങ്കിൽ ഇപ്പൊ ഒരു വെണ്ടയ്ക്കൊക്കെ ചിലപ്പോ നമുക്കൊരു കറിക്ക് പെട്ടെന്ന് കുടുങ്ങിയാല് ഒരു വെണ്ടയ്ക്ക ഒരു വെണ്ടയ്ക്ക പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. ഇപ്പൊ ഉള്ളതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാനായി. അപ്പൊ നമ്മളേ വെറും വെണ്ടയ്ക്ക വെച്ച് എങ്ങനെ കറി ഉണ്ടാക്കണമെന്നറിയോ? വെണ്ടയ്ക്കയും മത്തൻ്റെ ഇലയും കൂടി കേട്ടോ കറി ഉണ്ടാക്കണേ. കുറെ ആൾക്കാർക്ക് അറിയണ്ടാവും, ചിലർക്ക് അറിയണ്ടാവില്ല. ഈ മത്തൻ്റെ ഇലയും വെണ്ടയ്ക്കയും കൂടി ഒരു കറി ഉണ്ടാക്കും കേട്ടോ ഒരുമിച്ച്. നല്ല രസമാണത്. നമ്മളെപ്പോഴും മത്തൻ്റെ ഇല താളിക്കൊക്കെ അല്ലേ ചെയ്യുക. ഇതിങ്ങനെ വെച്ചാൽ നമ്മളെ കറിക്കൊരു കൊഴുപ്പുണ്ടാവും, പക്ഷെ എന്നാലും നല്ല രസമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളിപ്പോൾ കുറേ ആയി ഉണ്ടാക്കിയിട്ട് വിചാരിക്കും ഉണ്ടാക്കണമെന്ന്. നല്ല രസമാണത്.
ഒരു വളമില്ലാത്തോണ്ട്.
ഒരു വളം ഇട്ട് കൊടുത്തില്ല, വെറും പച്ചവെള്ളം മാത്രം അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നല്ലാതെ വേറെ ഒന്നും അതിക്ക് ചേർക്കലില്ല. അങ്ങനെ നമ്മൾ ഉച്ചയായിട്ടുണ്ട് കേട്ടോ നമ്മൾ പണി അങ്ങനെ സാവധാനത്തിലാണ് ഇന്ന് നീങ്ങി പോണത്. മറ്റു രാവിലെ തന്നെ നീക്കുമ്പോൾ തന്നെ ചോറ്, ചായയും കടിയായ അടുപ്പത്ത് തന്നെ ചോറ് കറി, രാവിലത്തെ തുടയ്ക്കലും അടിക്കലും പിന്നെ എല്ലാ പണിയും രാവിലെ അങ്ങോട്ട് തീർക്കും. പിന്നെ അങ്ങനത്തെ ഒരു പണി ഉണ്ടാവില്ല. പിന്നെ വീഡിയോൻ്റെ കാര്യങ്ങളും വീഡിയോ മാത്രം അങ്ങനെ നോക്കി നിന്നാണ് പോവല്ല ചെയ്യൽ. ഇന്ന് നമ്മളെ പണികളൊന്നും ആയിട്ടില്ല, ഒക്കെ സാവധാനത്തിലാണ് പോണത്. തിരുമ്പാനുണ്ട് തുണി. തിരുമ്പ് പറഞ്ഞാൽ മനസ്സിലായോ? തുണി കഴുകണേനാണ് കേട്ടോ, തുണി അലക്കണേനാണ് പറയണേ. പിന്നെ കണ്ടോ കറീനാണ് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി കറിയൊക്കെ ആയിട്ടൊക്കെ ചോറിന് പിടിക്കണൊക്കെ അങ്ങനെ കുറേ സമയമാവും. രാവിലെ തന്നെ പണി ഒക്കെ ഒരുക്കി വെച്ചാലൊരു രസമല്ല അല്ലേ? ഇല്ലല്ലോ,
ആ പിന്നെ പണി ഉണ്ടാവൂലല്ലോ.
പിന്നെ ഒരു പണി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വൈകിയൊക്കെ നല്ലതില്ലേ. പിന്നെ അത് അമ്മ ഇതിക്ക് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ചീനമുളക് എല്ലാത്തേക്കും ഉണ്ടാകും, ഒരു ഒന്നാം നമ്പർ. പച്ചമുളക് ഉണ്ട് കേട്ടോ, എന്നാലും ചീനപ്പറങ്കി നമ്മളെ ഇതിലേക്കൊക്കെ കൂട്ടണത് നല്ലതല്ലേ. ചീനപ്പറങ്കി ഉണ്ട്.
ഇത്ര മതി കേട്ടോ. നല്ലോണം ആയാൽ ഇത് കുറച്ച് ഇലല്ലേ ഉള്ളൂ, അപ്പം ഇത്ര മതി. അപ്പം മത്തൻ്റെ ഇല വേവുള്ള കഞ്ഞിവെള്ളം അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ താളിപ്പ് അറിയാലോ, എല്ലാവരും കഞ്ഞിവെള്ളത്തിൽ തന്നെ കേട്ടോ വെക്കുക. അത് വേവുള്ള കഞ്ഞിവെള്ളം. ഇതൂടെ കിടന്നൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷമായിട്ട് ഈ വെണ്ടയ്ക്കയും എല്ലാ ഇലയൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ആ കിടന്ന് തിളക്കട്ടെ. ഇത് പിന്നെ ഇങ്ങനെ ഗ്യാസുമ്മ തന്നെ കിടക്കാം. അത് പിന്നെ മീനെന്ന് വെച്ചാൽ അത് മൺചട്ടിയിൽ ഇങ്ങനെ അടുപ്പത്ത് കിടന്നിട്ട് ആ ഇങ്ങനെ കണലിൽ കിടന്നിട്ട് ഇങ്ങനെ വറ്റി വേവണം. അപ്പോഴാണ് അതിൻ്റെ രസം കേട്ടോ. അതാണ് അത് അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചത്. നമ്മളെ തെരണ്ടി ഒന്ന് തുറന്നു നോക്ക് കേട്ടോ. ഓ, വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. വായിൽ വെള്ളം വരുന്നുണ്ട്, നല്ല മണമുണ്ട്. ചോറുമ്പല്ലേ ചട്ടി വാങ്ങിയേക്കട്ടെ കേട്ടോ. നിങ്ങളെ മത്തൻ്റെ ഇല എന്തായി പോയി വെക്കുക.
അപ്പോൾ ഈ ഇലയായ കാരണം ഇങ്ങനെ കയ്യിലുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ നമുക്ക് വല്ല എന്തെങ്കിലും ഒരു പിന്നെ ആര് അല്ല മുടി ഒക്കെ ഉണ്ടായാൽ ഈ കയ്യിലും അങ്ങനെ ഈ കൈക്കണേം അങ്ങനെ പണ്ടത്തെ ആൾക്കാരെ പണിയത്, ഇപ്പൊന്നും അറിയില്ല.
മുടി ആ കൈ കണയമേ
അപ്പം ഇങ്ങനെ കാണിച്ചാൽ അരി ആയാലും കറി ആയാലും ഇങ്ങനെ കാണിച്ചാൽ ഇതുമ്മ ഉണ്ടെങ്കിൽ ഇതുമ്മ പണി. അതാണ് ഈ ഈ കയ്യിലിൻ്റെ ഉപയോഗം.
എല്ലാവരും വിചാരിക്കും എന്തിനാ അതിന്റെ കൈന്റെ തല ഉണ്ടാവുമ്പോ അതിന്റെ ഈ വാലുകൊണ്ട് എന്തിനാ ഇട്ട് കുത്തി ഇളക്കണെന്ന് ചോദിക്കും, വിചാരിക്കും സ്വാഭാവികം.
വാലുണ്ട് ഇളക്കണ വിചാരിക്കും.
ഞാൻ തന്നെ വിചാരിച്ചിരുന്നു ആ അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ആ ഭാഗം ഉണ്ടായിട്ട് ഈ ഭാഗം.
പിന്നെ ചോറ് എന്താ അപ്പം ഇങ്ങനെ ഇളക്കും ഈ കണയുണ്ട്. അപ്പോഴും മുടി ഉണ്ടെങ്കിലും
നല്ലൊരു ഐഡിയ ആണല്ലേ.
നല്ലൊരു ഐഡിയ തന്നെ.
അപ്പൊ നമ്മളേ മത്തൻ്റെ ഇല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
റെഡിയായി. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വറ ഉള്ളി അരിഞ്ഞ് വറുത്തിടണമൊന്നുമില്ല കേട്ടോ. നമ്മൾ
ആ ഇങ്ങനെ വെക്കുമ്പോ നമ്മൾ ഉള്ളി അരിഞ്ഞിട്ട് ഇത് വറുത്തിടൊന്നുമില്ല. വെണ്ടയ്ക്ക ഇട്ട് വെക്കുമ്പോ ഇതിന്റെ മേലെ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴി ഒഴിച്ചു കൊടുക്കുക ചെയ്യാം.
അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അപ്പൊ നമ്മളെ രണ്ട് കറി റെഡിയായി. വെണ്ടയ്ക്ക മത്തൻ്റെ ഇല കറി ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ.
എനിക്ക് സൂപ്പർ മട്ടരി മട്ടരി ചോറ്.
ചോറിക്കണ ഒഴിച്ച് അപ്പോൾ വെന്തുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഇളയ വെണ്ടയ്ക്കായിരുന്നു, മത്തൻ്റെ ഇല തൂമ്പലയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കണ്ടോ വെണ്ടയ്ക്കൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയുള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും മൂപ്പിച്ചൊഴിക്കേണ്ട കാര്യമൊന്നുമില്ല. വെളിച്ചെണ്ണ അങ്ങോട്ട് മേലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന്റെ മണം തന്നെ വരുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പം ഇനി ഞങ്ങള് ഇനി താമസിക്കണില്ല, ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.
ആ.